മാമൻ തന്നെ രാവിലെ വിളിക്കണത്. ഹലോ മാമ,
എടാ എടാ, നീ എവിടെ ഇരിക്കണ്ട, എവിടെ ഇരിക്കണേ?
ഞാൻ വീടിന്റെ അവിടെ നമ്മളെ പിള്ളേരെ കളിപ്പിച്ചോണ്ടിരിക്കണ മാമ.
പെട്ടെന്ന് ഓടി വാടാ, ഇങ്ങോട്ട് ഓടി വാ.
എവിടെ?
എടാ, നമ്മൾ നടക്കാൻ പോണടുത്ത് ഓടി വാ.
എന്തൊരു കാര്യം?
എടാ, അതൊക്കെ വന്നിട്ട് പറയാ, നീ ചടാന വാ.
എന്തിനാ അമ്മ പ്രശ്നം?
അയ്യോ, എനിക്ക് പ്രശ്നമൊന്നുമില്ലടാ.
പിന്നെ നിങ്ങൾ വിളിച്ചതാ?
ആ കാറിനകത്തിരുന്ന ഒരു പിള്ള കരയന്.
തന്നെ അമ്മ കരയണോ? അമ്മ കരയണു.
എടാ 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 എടാ, തുറക്കല്ലേ തുറക്കല്ലേ.
എന്ത്?
നീ ഒരു കാര്യം ചെയ്, കാറിന്റെ മുമ്പ് ചെന്ന് എന്തരനാണ് കരയണമെന്ന് ചോര്.
ആ, നിങ്ങൾ ചോദിക്കാത്തെന്ത്?
അയ്യോ, എനിക്ക് ഈ പെമ്പിള്ളേര് കരയണ കാണുമ്പം മാമന്റെ കണ്ണും അറിയാതെ നിറഞ്ഞു പോകും.
ആ
നീ ചോര് എന്തെന്ന് കരയണമെന്ന്. എടാ ഇറക്കാ, എടാ കാര്യം എന്തെന്ന് കാളടാ.
കാര്യം എന്തിനപ്പി?
ഇങ്ങനെ എന്ത് പറയണമെന്നറിയില്ല.
അയ്യോ മാമ, എന്തിനു പറയണമെന്ന് അറിഞ്ഞൂടെന്ന് മാമ.
എടാ, എനിക്ക് വേണം അത്രയ്ക്ക് പ്രയാസമുള്ള എന്തരോ കാര്യമാണ്, നീ ചോര്.
എന്തിനപ്പി കാര്യം? നീ കാര്യം പറ.
ഞാനിങ്ങനെ കരഞ്ഞോണ്ടിരിക്കുകയാണ്.
മാമ
നിർത്തടാ, നിർത്ത്. നിന്നെ വിളിച്ചു വരുത്തിയ എന്നെ അല്ലേ പറയാൻ. എടാ കാര്യം ചോരടാ, ആ കൊച്ചു കരയണ എന്തായിരുന്നെന്ന്.
എന്തിനപ്പി നീ കരയണത്? കാര്യം പറ.
ശരിക്കും ഈ ഒരു പ്രായത്തിലും ആ മനുഷ്യൻ ചെയ്തു വെച്ചിരിക്കുന്ന കാണുമ്പോണ്ടല്ലോ
മാമ, നിങ്ങൾ എന്നെ ഫോൺ ചെയ്ത് വിളിച്ചപ്പോഴെനിക്ക് മനസ്സിലായി
എന്താടാ? എന്തായാലും മനസ്സിലായി, എന്തായാലും മനസ്സിലായി.
നിങ്ങൾ എന്തിനാ കുണ്ടാമണ്ടി ഒപ്പിച്ചിട്ടാണ് എന്നെ വിളിച്ചെന്ന്.
ആര് കുണ്ടാമണ്ടി ഒപ്പിച്ചെന്ന്?
മാമ കൊച്ചു പറയണേട്ടില്ല മാമ.
എന്തെന്ന് പറഞ്ഞു കൊച്ചേ?
നിങ്ങൾ ഈ പ്രായത്തിലും എന്തിനാ കാണിച്ചെന്ന്?
അയ്യയ്യോ, നല്ല സമയത്തെ മാമനൊന്നും കാണിക്കാൻ പറ്റിയില്ല, പിന്നെയാണ് ഈ എഴുപ്പാൻ വയ്യാത്ത സമയത്ത്.
പിന്നെ ആ കൊച്ചു പിന്നെ പിന്നെ പറയണം തരുന്നു.
ചോദിക്കുവാക്കടാ, എന്തായിരുന്നു ചോദിക്കുവാക്ക ഞാൻ എന്തൊരു ചെയ്തെന്ന്.
എന്തിനപ്പി മാമന്റെ മുഖത്തേക്ക് പറ, ഞാൻ കൂടെ ഉണ്ട്.
എനിക്ക് പൊന്നു
നാണമില്ലല്ലോ മാമ നിങ്ങൾക്ക്, നാണം.
എടാ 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 എടാ, ശ്രീ പത്മനാഭനാണ് മാമ, ഒന്നും അറിഞ്ഞില്ലടാ.
നിങ്ങൾ ദൈവത്തിനെ കൊണ്ട് കള്ളാണ് ഇടാതെ മാമ.
എനിക്ക് ആ ഈ മമ്മൂക്കയുടെ അത്
കേട്ടാടാ ആ കൊച്ചു പറഞ്ഞത് കേട്ടാ?
എന്തിനു കേട്ടാന്ന്?
എന്നെ അല്ല പറഞ്ഞത്, നിന്നെ അല്ല എന്നെ അല്ല, മമ്മൂട്ടിയുടെ കാര്യമാണ് പറഞ്ഞത്.
ഓ പിന്നെ എന്നായിരിക്കും പറഞ്ഞത്? പിന്നെ ആരെ പറ്റി? എന്തിരുന്ന്?
ആ സിനിമ നമ്മൾ ആ തിയേറ്ററിൽ ഇരുന്ന് ഞാനിത് കാണുമ്പോൾ എനിക്കെന്റെ കരച്ചിൽ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല.
ഓ അതാണ് കാര്യം.
മാമ എന്തിനെന്നറിയാ കാര്യം?
എന്തരാണ് കാര്യം?
മമ്മൂക്കയുടെ ടർബോ കണ്ടിട്ടാണ് കരഞ്ഞത്.
എന്തരേ?
മാമ, മമ്മൂക്കയുടെ ടർബോ കണ്ടിട്ടാണ് ഈ കൊച്ചു കരഞ്ഞതെന്ന്.
അയ്യയ്യയ്യേ, വൃത്തികെട്ടവൻ വൃത്തികെട്ടവൻ.
എന്തിനു മാമ നിങ്ങൾ പറയണത്?
ചെറുമോള പ്രായമുള്ള ഒരു കൊച്ചിൻ്റെ അടുത്താണ് ടർബോ എടുത്ത് കാണിച്ചു കൊടുക്കുന്നത്.
എന്റെ മാമ, ഇതൊന്നും അല്ല മാമ.
എടാ നിർത്തടാ, നിർത്ത്. നീയും മമ്മൂട്ടിയെ ന്യായീകരിക്കാൻ നിൽക്കുകയാണ്.
എന്റെ മാമ, ഈ ടർബോ എന്ന് വെച്ചാൽ എന്തിനെന്നറിയാമോ?
ആ പിന്നെ എനിക്ക് അറിഞ്ഞൂടാ, ഞാൻ ഈ പ്രായമൊക്കെ കഴിഞ്ഞ് തന്നെ ഞാൻ വന്നത്.
എന്റെ മാമ, ഈ കൊച്ച ഞാൻ എങ്ങനെ ഈ മാമൻ്റെ അടുത്ത് പറയാം? മാമ, ഈ ടർബോ എന്ന് വെച്ചാൽ
എടാ എടാ നിർത്ത്, എനിക്കത് കേക്കണ്ട കേക്കണ്ട കേക്കണ്ട, പോ പോ.
എന്റെ മാമ, മമ്മൂക്കയുടെ പുതിയ സിനിമയുടെ പേരാണ് ടർബോ.
അയ്യോ, പുതിയ സിനിമയുടെ പേരാടാ.
ഓ,
അയ്യോ, അതിനെ കുറിച്ചാ പറഞ്ഞത്.
അതിനെ കുറിച്ച് കണ്ടിട്ടല്ല കൊച്ചു കരച്ചിൽ വന്ന് ഇത്രയും കരഞ്ഞ് പൊട്ടി പൊട്ടി കരഞ്ഞത്.
സിനിമ കണ്ടിട്ട് ഞാൻ ശരിക്കും കരഞ്ഞുപോയി. അപ്പൊ ഞാൻ വിചാരിച്ചു എനിക്ക് എന്നാ സിനിമ കണ്ടിട്ടുണ്ടായ എന്റെ ഈ ഒരു ഇമോഷൻ അതുപോലെ നിങ്ങളെ കാണിക്കാന്ന് കരുതി. അങ്ങനെ ഞാനൊരു 3-4 തവണ വീഡിയോ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഇങ്ങനെ എന്ത് പറയണമെന്നറിയില്ല, ഞാനിങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് വീഡിയോ ഷൂട്ട് ചെയ്യാൻ പറ്റുന്നില്ല. ഇപ്പം തന്നെ ഈ ഒരു വീഡിയോ ഇത് എങ്ങനെയായി വരും എന്ന് എനിക്ക് ഒരു പിടുത്തവും ഇല്ല. എനിക്ക് സിനിമയെക്കാളും ഫസ്റ്റ് എനിക്ക് പറയാനുള്ളത് മമ്മൂക്കയെ കുറിച്ചാണ്. നിങ്ങളെന്തൊരു മനുഷ്യനാണ് മമ്മൂക്ക. അതാ ഇങ്ങനെ കൈയെടുത്ത് തൊഴുതു പോവുക.
എടേ പോവാടാ പോവാ.
മാമ അങ്ങനെ പോയാ
പിന്നെ എങ്ങനെ പോണമെന്ന്?
ഈ കൊച്ചിന് കാറിൽ നിറക്കണ്ടേ മാമ?
കാറിൽ നടക്കണ്ട, ഇറക്കിയാ ഇനിയും പ്രശ്നം ഉണ്ടാവും.
എന്ത് എന്തൊരു പ്രശ്നം?
വെളിയിലിറങ്ങി ഇതേപോലെ അഭിനയിച്ച് കരഞ്ഞ നാട്ടുകാർ മൊത്തം കരയേണ്ടി വരും.
ആ, എന്റെ മാമ, ഇതൊക്കെ ഉള്ളിൽ നിന്ന് പറഞ്ഞതാണ് മാമ.
ഉള്ളീന്ന ഉരുളക്കിഴങ്ങിന്ന ഇതാരെയൊക്കെ പ്രേരണ ഉണ്ട്.
ഏ
കൊച്ചു വണ്ടിക്കകത്തിരുന്ന് അഭിനയിച്ച് തള്ളയാണ്. ഇതിന്റെ പേരാണ് പേയ്മെന്റ് പ്രൊമോഷൻ കരച്ചിൽ.
തന്നെ.
വാ.